Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ പരസ്പരമുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈൽഡ് കാർഡുകളും വീട്ടുകാരും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടൽ നടക്കുന്ന ടാസ്ക്കാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അഞ്ച് ടാസ്കുകളിൽ നാലാമത്തതിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നാലാമത്തെ ടാസ്കിന് ബിഗ് ബോസ് കൊടുത്തത് ശുചിത്വം എന്ന തലക്കെട്ടാണ്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ശുചിത്വം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി മുതൽ ഒരു ശുചിത്വവുമില്ലാത്ത വ്യക്തിയെ വരെ ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ തിരഞ്ഞെടുത്തിരുത്തുക എന്നുള്ളതായിരുന്നു. അതിനായി പരസ്പരം ചർച്ച ചെയ്ത് വൈൽഡ് കാർഡുകൾ ആദ്യമായി തിരഞ്ഞെടുത്തത് അനീഷിനെയാണ്. രണ്ടാമത് വന്നത് ജിസേൽ, മൂന്നാമത് ബിന്നി, നാലാമത് ആദില, അഞ്ചാമത് നൂറ, ആറാമത് ശൈത്യ, ഏഴാമത് അഭിലാഷ്, അപ്പാനി എട്ട്, അനുമോൾ ഒൻപത്, ആര്യൻ പത്ത്, പതിനൊന്ന് ഷാനവാസ്, പന്ത്രണ്ട് രണ ഫാത്തിമ, പതിമൂന്ന് ഒനിൽ, പതിനാല് രേണു സുധി, പതിനഞ്ച് അക്ബർ. അവസാനമായിട്ട് ഒരു വൃത്തിയുമില്ലാത്തതായി കണ്ടെത്തിയിരിക്കുന്നത് നെവിൻ. എല്ലാവരെയും ഒന്നു മുതൽ പതിനാറ് വരെ തരംതിരിച്ചിരുത്തിയതിനു ശേഷം ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. മൂന്ന് ഓപ്ഷൻ, അതിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കാം. ശുചിത്വം, മടി, സ്വാധീനിക്കൽ. തുടർന്ന് അവിടെ കൂലങ്കുഷമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചകൾക്കൊടുവിൽ ഭൂരിപക്ഷ അഭിപ്രായം ശുചിത്വം തന്നെയായിരുന്നു വന്നിരുന്നത്. അത് പറയുവാൻ വേണ്ടി തയ്യാറാവുകയാണ്. അനീഷാണ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത്. പക്ഷേ ജിസേൽ ഒരു തരത്തിൽ സമ്മതിക്കില്ല. ജിസൈലും അനീഷും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. ജിസൈലിന്റെ പിന്നാലെ പലരും അനീഷിനെതിരെ സംസാരിക്കുവാൻ തുടങ്ങി. പക്ഷേ അനീഷ് തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് തെറ്റിപ്പോയിരുന്നെങ്കിൽ അനീഷിനെ എല്ലാവരും കൂടി തകർത്തു വാരിയനെ. പക്ഷേ അനീഷ് പറഞ്ഞ ശുചിത്വം എന്ന വിഷയം നൂറ് ശതമാനവും ശരിയായി. ടാസ്കിൽ വീട്ടുകാർ വിജയിച്ചിരിക്കുകയാണ്. ഇവിടെ വലിയൊരു പണി വീട്ടുകാർക്ക് വൈൽഡ് കാർഡുകളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്തത് പ്രവീണിനെ ആയിരുന്നു. അതുകൊണ്ട് പ്രവീണിന് ഈ ആഴ്ച പണിപ്പുരയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടു.